Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പാരിറ്റീവ് പൊളിറ്റിക്സിലെ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിലെ ടൈപ്സ് ഓഫ് പൊളിറ്റിക്കൽ റിജീംസിൽ അണ്ടറിൽ വരുന്ന ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. എന്താണ് ബ്യൂറോക്രാറ്റിക് അതോറിറ്റീസ് അതോറിറ്റേറിയനിസം എന്ന് നമുക്ക് നോക്കാം. അപ്പം ബ്യൂറോക്രാറ്റിക് അപ്പം ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. Powerful groups of group of technocrats use state apparatus to rationalise and develop economy. Normally political leaders ആണെന്ത് leadership റോളിൽ വരുന്നത് അല്ലേ? പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആണ്, ഇലക്ഷനിലൂടെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആണ്, എലക്ട് ചെയ്യപ്പെടുന്ന റെപ്രസെൻറ്റേറ്റീവ്സ് അല്ലെങ്കിൽ ലീഡേഴ്സ് ആണെന്ത് ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ടോപ്പിൽ വരുന്നു, ടോപ്പ് ഡിസിഷൻ മേക്കേഴ്സ് അല്ലെങ്കിൽ പിന്നെ അവരാണ് റൂൾ ചെയ്യുന്നത്. പക്ഷെ ബ്യൂറോക്രാറ്റിക് അതോറിറ്റേഴ്സ് അതോറിറ്റേറിയനിസത്തിൽ ടെക്നോക്രാറ്റ്സ് അല്ലെ ബ്യൂറോക്രാറ്റ്സ് ആണെന്ത് ടോപ്പ് ഡിസിഷൻ മേക്കേഴ്സ് അല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ടോപ്പിൽ വരിക എന്നുള്ള use state apparatus they use state apparatus to rationalise and develop economy. അപ്പോൾ അവരാണെന്ത് എക്കണോമി ഡെവലപ്പ് ചെയ്യാനും മറ്റു തരത്തിലുള്ള ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻസ് ഒക്കെ ആരാണ് എടുക്കുക? ടെക്നോക്രാറ്റ്സ്, ബ്യൂറോക്രാറ്റ്സ് ആണ്. അപ്പം ഇന്ത്യയിലൊക്കെ നമുക്കറിയാം ഇലക്ഷനിലൂടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ് ഇലക്ഷനിലൂടെ ഗവൺമെൻറ് ഫോം ചെയ്യുന്ന അല്ലെ അവരാണെന്ത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷേ ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസത്തിൽ ടെക്നോക്രാറ്റ്സ് അല്ലെ ബ്യൂറോക്രാറ്റ്സ് ആണെന്ത് പിന്നെ ടോപ്പ് പൊസിഷനിൽ വരുന്നത്, അവരാണെന്ത് റൂളിംഗ് ക്ലാസ് എന്ന് പറയുന്നത് റൂളിംഗ് ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ അവരാണ് സ്റ്റേറ്റിനെ ഡെവലപ്പ് സ്റ്റേറ്റ് സ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എക്കണോമി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. Concept arose from the study of major episodes of authoritarianism in South America. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലാറ്റിൻ അമേരിക്കൻ കോണ്ടസ്റ്റിലാണെന്ത് ലാറ്റിൻ അമേരിക്കൻ കോണ്ടസ്റ്റിൽ നടത്തിയ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണെന്ത് ഈ ഒരു ടേം അല്ലെ കോൺസെപ്റ്റ് എമേർജ് ചെയ്ത് വരുന്നത്. അപ്പോൾ ലാറ്റിൻ അമേരിക്ക നയൻറ്റീൻ സിക്സ്റ്റീസിൽ and nineteen seventies nineteen sixties തൊട്ട് നയൻറ്റീൻ എയ്റ്റീസ് നയൻറ്റീൻ എയ്റ്റീസ് വരെ ഇങ്ങനൊരു സിസ്റ്റം ആയിരുന്നു എന്ത് ലാറ്റിൻ അമേരിക്കയിലെ ബ്രസീൽ, ചിലി, അർജന്റീന, ഉറുഗ്വേ പോലുള്ള രാജ്യത്ത് നിലനിന്നിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ആ ഒരു കോണ്ടസ്റ്റിൽ പല പഠനങ്ങളും നടത്തി. ആ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണെന്ത് അതിൻ്റെ എൻഡ് റിസൾട്ടാണെന്ത് ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം എന്ന് പറയുന്ന concept. Nineteen sixties and nineteen eighties Brazil from nineteen fifty to nineteen eighty five Brazil nineteen fifty four nineteen fifty four തൊട്ട് ഫിഫ്റ്റി ഫോർ തൊട്ട് nineteen eighty four eighty five വരെ അങ്ങനെ ഒരു സിസ്റ്റം ആയിരുന്നു. അർജന്റീനയിലാണെങ്കിൽ നയൻറ്റീൻ സിക്സ്റ്റി സിക്സ് തൊട്ട് നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ വരെ അങ്ങനെ ഒരു സിസ്റ്റം ആയിരുന്നു. പിന്നെ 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 നയൻറ്റീൻ സെവൻറ്റി സിക്സ് തൊട്ട് നയൻറ്റീൻ എയ്റ്റി അർജന്റീനയിൽ പിന്നെ അങ്ങനെ ഒരു സിസ്റ്റം വരുന്നതുകൊണ്ട് നയൻറ്റീൻ സെവൻറ്റി സിക്സ് തൊട്ട് നയൻറ്റീൻ എയ്റ്റി ത്രീ വരെ, ചിലി നയൻറ്റീൻ സെവൻറ്റി ത്രീ തൊട്ട് നയൻറ്റീൻ നയൻറ്റി വരെ, ഉറുഗ്വേ നയൻറ്റീൻ സെവൻറ്റി ത്രീ തൊട്ട് നയൻറ്റീൻ എയ്റ്റി ഫൈവ് വരെ. അപ്പോൾ nineteen sixties and nineteen eighties in Latin America എങ്ങനെയായിരുന്നു?
ഒരു ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയൻ റിജീമിൻ്റെ കീഴിലായിരുന്നു. എക്സ്പെഷ്യലി ബ്രസീൽ, ചിലി, അർജന്റീന ഈ ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ അങ്ങനെ ഒരു സിസ്റ്റത്തിൻ്റെ അണ്ടറിലായിരുന്നു എന്നുള്ളതാണ്. National leadership dominated by individuals rising to prominence not through political career but through bureaucracy എന്നുള്ളതാണ്. അപ്പം ഓൾറെഡി പറഞ്ഞ പോലെ നമ്മളെയൊക്കെ രാജ്യം, നമ്മളെ ഇന്ത്യയിൽ എങ്ങനെയാണ് നാഷണൽ ലീഡർഷിപ്പ് എങ്ങനെയാണ്? നാഷണൽ ലീഡർഷിപ്പ് പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആണ് അല്ലേ? നാഷണൽ ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആണ്. National decision important decision makers എന്ന് പറഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ ആയിക്കോട്ടെ, പ്രസിഡന്റ് പ്രൈം മിനിസ്റ്റർ ആയിക്കോട്ടെ, ഹോം മിനിസ്റ്റർ ആയിക്കോട്ടെ, ഫിനാൻസ് മിനിസ്റ്റർ ആയിക്കോട്ടെ, ഇവരെല്ലാം എന്താണ് ഇലക്ഷനിലൂടെ പിന്നെ ആ ഒരു പൊസിഷനിൽ എത്തുന്നതാണ് അല്ലെ? ഇലക്ഷനിലൂടെ പൊളിറ്റിക്കൽ ത്രൂ പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് അല്ലെ പൊളിറ്റിക്കൽ പ്രോസസ്സിലൂടെയാണെന്ത് അവർ ആ ഒരു ടോപ്പ് പൊസിഷനിൽ എത്തുന്നത്. പക്ഷേ ഈ ഒരു സിസ്റ്റത്തിൽ എങ്ങനെയാണ് risen to prominence not through political career, political കരിയറിലൂടെ അല്ല, ബട്ട് ത്രൂ ബ്യൂറോക്രാറ്റിക് കരിയർ, ബ്യൂറോക്രസിയിലൂടെയാണെന്ത് അല്ലെ അങ്ങനെ ഒരു ബ്യൂറോക്രാറ്റിക് കരിയറിലൂടെയാണ് അവർ ടോപ്പ് പൊസിഷനിൽ എത്തുന്നത്, ടോപ്പ് ഡിസിഷൻ മേക്കേഴ്സ് ആയി മാറുന്നത് എന്നുള്ളതാണ്. അതാണ് ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് അല്ല, ഇവിടെ ബ്യൂറോക്രാറ്റിക് ലീഡേഴ്സ് ആണ് മെയിൻ ഡിസിഷൻ മേക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏത് രാജ്യം, ഏത് കോണ്ടിനെന്റ് അല്ലെങ്കിൽ ഏത് പിന്നെ ഏത് റീജിയൻ്റെ കോണ്ടസ്റ്റിലാണെന്ത് ഈ ഒരു ടേം പിന്നെ എമേർജ് ചെയ്ത് വരുന്നത് അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്? ലാറ്റിൻ അമേരിക്ക അല്ലെങ്കിൽ സൗത്ത് അമേരിക്കൻ കോണ്ടസ്റ്റിലാണ്. ബ്രസീലിലും ചിലിയിലും അർജന്റീനയിലും ഉറുഗ്വേയിലൊക്കെ നയൻറ്റീൻ സിക്സ്റ്റീസ് നയൻറ്റീൻ എയ്റ്റീസ് ആ കാലഘട്ടത്തിൽ ഇങ്ങനൊരു സിസ്റ്റമായിരുന്നു നിലനിന്നിരുന്നത് എന്നുള്ളതാണ്. This bureaucratic technocratic orientation was generally accompanied by intense repression, which in most cases reached levels unprecedented in the region. Repression was unleashed against the labor movement, political parties associated with labor and other social sectors whose prior mobilization had seemed to threaten the existing political economic system. അപ്പം there is no space for dissent. ഡിസെന്റിനോ ഒപ്പോസിഷനോ ഒന്നും ഇവിടെ സ്പേസ് ഇല്ല എന്നുള്ളതാണ്. അപ്പം പിന്നെ എന്താണ് എന്ത് പിന്നെ if anything that threatens existing political and economic system will be oppressed അല്ലെ ഡിപ്ര റിപ്രസ്ഡ് എന്നുള്ളതാണ്. അപ്പം അതിനെ എതിർക്കപ്പെടും, എതിർ റിപ്രസ് ചെയ്യും അല്ലെ ഒപ്രസ് ചെയ്യും. എക്സിസ്റ്റിംഗ് എക്കണോമിക് അല്ലെ എക്സിസ്റ്റിംഗ് പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക് സിസ്റ്റത്തെ എന്ത് ഏത് രീതിയിലുള്ള എതിർപ്പ് എവിടുന്ന് എതിർപ്പ് വന്നാലും എന്താ എവിടുന്ന് എതിർപ്പ് എതിർപ്പ് വന്നാലും അത് അടിച്ചമർത്തപ്പെടും, അടിച്ചമർക്ക പിന്നെ ഒപ്രസ് ചെയ്യപ്പെടും എന്ന റിപ്രസ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. So there is no space for dissent, there is no space for dissent എന്നുള്ളതാണ്. അപ്പം ലേബർ മൂവ്മെൻറ്റ്സും എല്ലാ തരത്തിലുള്ള മൂവ്മെൻറ്റ്സ്, എസ്പെഷ്യലി ലേബർ മൂവ്മെൻറ്റ്സും ലേബർ ആ മൂവ്മെൻറ്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് എല്ലാം എന്താണ് അവിടെ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട് ആ ഒരു കാലഘട്ടത്തിൽ under under an bureaucratic authoritarian system. The phenomena of Bureaucratic authoritarianism commanded wide analytical interest in part because its emergence seemed to contradict the hypothesis that socio-economic modernization might be supportive of democracy. ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് പാർട്ട് അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ, അപ്പോൾ അക്കോർഡിംഗ് ടു മോഡേണൈസേഷൻ തിയറി അല്ലെ according to political modernization theory, socially അല്ലെങ്കിൽ എക്കണോമിക്കലി ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ എന്താണ് ഡെമോക്രസി പ്രിവെയിൽ ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്, ഡെമോക്രസി നിലനിൽക്കാൻ ചാൻസ് കൂടുതലാണ് according to political modernization theory. According to modernization theory, modernization theory പറയുന്നത് എന്താണ്? ഡെമോക്രസി ഉണ്ടെങ്കിൽ, അല്ല സോറി, എക്കണോമിക് ഒരു രാജ്യം അല്ലെങ്കിൽ ആ ഒരു രാജ്യം എക്കണോമിക്കലി ആൻഡ് സോഷ്യലി ഫോർവേഡ് ആണെങ്കിൽ അല്ലെങ്കിൽ അവർ ഡെവലപ്ഡ് ആണെങ്കിൽ അഡ്വാൻസ്ഡ് ആണെങ്കിൽ എന്താണ് അവിടെ ഡെമോക്രസി നിലനിൽക്കാൻ അല്ലെങ്കിൽ ഡെമോക്രസി പ്രിവെയിൽ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. In terms of per capita indicators, Argentina, Chile and Uruguay were among the most modernized countries in Latin America. അപ്പം അപ്പോൾ in terms of per capita indicators അല്ലെ per capita income, important economic indicators, in terms of important economic indicators അർജന്റീനയും ചിലിയും ഉറുഗ്വേയൊക്കെ എന്താണ് മോഡേണൈസ്ഡ് ആയിട്ടുള്ള അല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യമാണ്. ലാറ്റിൻ അമേരിക്കയിലെ മോസ്റ്റ് മോഡേണൈസ്ഡ് അല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യമാണ് രാജ്യങ്ങളാണ് ഈ അർജന്റീനയും ചിലി ഉറുഗ്വേയൊക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും അവിടെ ഇങ്ങനൊരു bureaucratic authoritarian authoritarian autocratic system ആ ഒരു കാലഘട്ടത്തിൽ പ്രിവെയിൽ ചെയ്തു എന്നുള്ളതാണ്. And it contradicts the thesis of modernization theory എന്നുള്ളത്. It it contradicts the thesis of modernization theory എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത്. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം അല്ലെങ്കിൽ ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയൻ റിജീം. അപ്പോൾ നമുക്ക് ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം there won't be any space for dissent എന്നുള്ളത്. അപ്പം എവിടുന്ന് എതിർപ്പ് വന്നാലും എവിടുന്ന് പ്രൊട്ടസ്റ്റ് വന്നാലും എവിടുന്ന് എന്താണ് എതിർ ശബ്ദം വന്നാലും അത് അടിച്ചമർത്തപ്പെടും അടിച്ചമർ അമർത്തപ്പെടും എന്നുള്ളതാണ്. പിന്നെ ഏത് തരത്തിലുള്ള ത്രട്ടണും അല്ലെ ഏത് തരത്തിലുള്ള ഏത് തരത്തിലുള്ള ആക്ടിവിറ്റീസ് അല്ലെ ഏത് തരത്തിലുള്ള മൂവ്മെൻറ്റ് ഏത് തരത്തിലുള്ള കാര്യമാണേലും that threatens anything that threatens existing political economic system അതിനെ ഒപ്രസ് ചെയ്യുക അല്ലെ ഡിപ് പിന്നെ റിപ്രസ് ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് there is no space for dissent. പിന്നെ it contradicts this this principle principle this phenomena of bureaucratic authoritarianism in Latin America, especially in countries like Argentina, Chile, Uruguay. അത് it contradicts the basic premise of modernization theory. അതായത് മോഡേണൈസേഷൻ തിയറി മോഡേണൈസേഷൻ തിയറി പറയുന്നു socially economically especially economically advanced ആണെങ്കിൽ മോഡേണൈസ്ഡ് ആണെങ്കിൽ എന്താണ് അവിടെ ഡെമോക്രസി നിലനിൽക്കാൻ അല്ലെങ്കിൽ ഡെമോക്രസി പ്രിവെയിൽ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ആ ഒരു കാലഘട്ടത്തിൽ ഒരു നീണ്ട ഒരു mean I mean twenty to ten to twenty years അല്ലെ തേർട്ടി ഇയേഴ്സ് ഒരു അതോറിറ്റേറിയൻ റിജീമാണ് under a bureaucratic leadership under a bureaucratic leadership ഒരു അതോറിറ്റേറിയൻ റിജീമാണ് എന്ത് ലാറ്റിൻ അമേരിക്കയിൽ പ്രിവെയിൽ ചെയ്ത് എന്നുള്ളതാണ്.
Book Bureaucratic Authoritarianism written by Guillermo O'Donnell. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇദ്ദേഹമാണെന്ത് ഈ കോൺസെപ്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചതും കൂടുതലായിട്ട് എഴുതിയിട്ടുമുള്ളത് പറഞ്ഞിട്ടുമുള്ളത്. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണെന്ത് ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം എന്ന് പറയുന്നത്, ഗുല ഗുലർമോ ഒഡനൽ. അപ്പോൾ ഇതാണ് അദ്ദേഹം. അപ്പോൾ ഇത് ഇദ്ദേഹമാണ് ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു സൗത്ത് അമേരിക്ക ലാറ്റിൻ അമേരിക്കൻ കോൺടെസ്റ്റിൽ ഒരുപാട് പഠനങ്ങൾ നട പഠനങ്ങൾ നടത്തി ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിജിമിനെ കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും. അപ്പോൾ ഈ ഒരു പുസ്തകവും ഈ ഒരു പേരും എല്ലാവരും ഓർത്തിരിക്കുക. അപ്പോൾ ഇതാണ് ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസത്തെക്കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളെയൊക്കെ രാജ്യത്ത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലീഡേഴ്സാണ് എലക്ഷനിലൂടെ ത്രൂ എലക്ഷൻസ് അല്ലെങ്കിൽ ത്രൂ പൊളിറ്റിക്കൽ കരിയർ എന്താണ് ലീഡർഷിപ്പ് റോളിൽ എത്തുന്നത്, നാഷണൽ ലീഡർഷിപ്പ് റോളിൽ എത്തുന്നത്. പക്ഷേ ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയൻ റിജീം വരുമ്പോൾ അല്ലെങ്കിൽ ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം വരുമ്പോൾ ബ്യൂറോക്രസ് ബ്യൂറോക്രാറ്റ്സ് ആണ് അല്ലെങ്കിൽ ടെക്നോക്രാറ്റ്സ് ആണെന്ത് ഒരു നാഷണൽ ലീഡർഷിപ്പ് റോളിൽ എത്തുന്നത്, not through elections. അവർ എലക്ഷനിലൂടെ അല്ല, പക്ഷേ അവരവരുടെ കരിയർ, അവരുടെ ബ്യൂറോക്രാറ്റിക് കരിയറിലൂടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പിന്നെ കയറി നാഷണൽ ലീഡർഷിപ്പ് റോളിൽ എത്തുന്നത്. അതാണ് bureaucratic authoritarianism. Main it it came this concept emerge in the context of Latin America. Latin America nineteen sixties nineteen എയ്റ്റീസിൽ Latin America രാജ്യങ്ങളുടെ കോണ്ടസ്റ്റിലാണ്, especially Argentina, Chile, Brazil, Uruguay പോലുള്ള രാജ്യങ്ങളുടെ കോണ്ടസ്റ്റിലാണ് ബ്യൂറോക്രാറ്റിക് അതോറിറ്റേറിയനിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എമേർജ് ചെയ്ത് വരുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, അതോറിറ്റേറിയൻ ഒരു അതോറിറ്റേറിയൻ സിസ്റ്റമാണ്. അവിടെ there is no space for dissent. ഏത് തരത്തിലുള്ള പ്രൊട്ടസ്റ്റും ഏത് തരത്തിലുള്ള എന്താണ് ഒപ്പോസിഷൻ വോയിസസും എന്താണ് if that threatens if that threat if that threatens എന്നല്ല, anything that threatens anything that threatens opposition voice of course that threatens the existing political and economic regime എന്താണ് സിസ്റ്റം അത് റിപ്രസ് ചെയ്യപ്പെടും എന്നുള്ളതാണ് റിപ്രസ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. പിന്നെ it contradicts the basic principle of this this phenomena of phenomena of bureaucratic authoritarianism in the context of Latin America. It contradicts the basic premise of modernization theory എന്നുള്ളതാണ്. ഇതൊക്കെയാണെന്ന്. പിന്നെ book Bureaucratic Authoritarianism is written by Guillermo O'Donnell എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം വേറൊരു ഇമ്പോർട്ടൻറ്റ് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ bye from Aifer Education.